കേസരി പത്രാധിപർ മധുവേട്ടൻ വേടനിലൂടെ മുസ്ലിം സമുദായത്തെ പറ്റി പറയുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലുള്ളത്. സഭ്യമായ രീതിയിൽ അൻസാരി ഉസ്താദ് അതിന് മറുപടി നൽകുന്നുണ്ട്. മധുവേട്ടന് പറയാൻ അവകാശമുണ്ട്, അതുപോലെ നമുക്കും പറയാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞാണ് ഉസ്താദ് തുടങ്ങുന്നത്.
വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളി ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിനിടയ്ക്ക് ഒരു കച്ചി സംഗീത പരിപാടി അങ്ങ് നടത്തട്ടെ. സംഗീതം ഹറാമാണ് അവർക്ക്. ഇവരാണ് വേടനെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുന്നത്.
ഷവർമയുമായി മധുചേട്ടൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അതിലെ ചില പരാമർശങ്ങൾ ചില സമുദായങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് കേരള സമൂഹം തിരിച്ചറിയുകയും അദ്ദേഹം പറഞ്ഞ ആ പരാമർശങ്ങളോട് വിയോജിച്ച് പ്രകടിപ്പിക്കുകയും അത് പരസ്യമായി പറയുകയും ചെയ്തു. അത് കേട്ടത് കൊണ്ടാണ് മധുചേട്ടൻ ഒന്നും കൂടി കയറ്റി പറഞ്ഞത്. അതായത് വേടനെ പാളയം പള്ളിയിൽ കയറ്റി പാടിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ചില വിഭാഗക്കാർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് സഹിക്കാനാകില്ല. അതും ഈ ചോദ്യം ചോദിക്കാൻ ഇടയായിട്ടുണ്ട്. ഈ ചോദ്യത്തിന് അൻസാരി ഉസ്താദ് വ്യക്തമായ മറുപടി നൽകി.
വേടനെ പാളയം പള്ളി കയറ്റി ഇതുപോലെ പാടിക്കും എന്നുള്ളതാണ്. ചേട്ടാ, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണല്ലോ പ്രിയപ്പെട്ട ഗായകൻ യേശുദാസ്. ശ്രീകൃഷ്ണനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ള ആരാണെന്ന് ചോദിച്ചാൽ മലയാളി നിസ്സംശയം പറയും, ഒന്ന് കെ എസ് ചിത്രയും ഒന്ന് യേശുദാസുമാണ്. ആ യേശുദാസ് എത്ര കാലമായി ഗുരുവായൂർ അമ്പല നടയിൽ വന്ന് അദ്ദേഹം കണ്ണൻ്റെ മുമ്പിലൊന്ന് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഏതെല്ലാം സംഘടനകളെ, എല്ലാം സംവിധാനങ്ങളെ അദ്ദേഹം ബന്ധപ്പെട്ടു. എറണാകുളം കാക്കനാട് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് എൻ്റെ ഓർമ്മയിലിരിപ്പുണ്ട്. പ്രാണിക്ക് വരെ അതിൻ്റെ ഉള്ളിൽ കടക്കാം, പക്ഷേ എനിക്കത് കടക്കാൻ പറ്റൂല എന്നുള്ളത്. അവിടെ മധുചേട്ടൻ പറയാൻ പോണ മറുപടി എന്താണ്? ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രങ്ങളുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, രീതിശാസ്ത്രമുണ്ട്, അല്ലേ? അതല്ലേ? അതിന് വിപരീതം പ്രവർത്തിക്കുക എന്നുള്ളത് ആചാര ലംഘനമാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഗതിയല്ല ആണേ എന്ന് പറഞ്ഞതുപോലെ പള്ളികൾ നമസ്കരിക്കാനുള്ളതാണ്, ചേട്ടന് പോലും അറിയാം. മദ്രസകൾ ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ളതാണ്. കുഞ്ഞു കൗമാരങ്ങൾ മദ്രസയിൽ രാവിലെ വന്നാൽ ആദ്യം പഠിക്കുന്നത് അദബുൻ മര്യാദ എന്നുള്ളതാണ്. അപ്പം മധുചേട്ടന് വ്യക്തമായില്ലേ, പള്ളി എന്നുള്ളത് ആരാധനാകർമ്മങ്ങൾക്കുള്ളതാണ്, മദ്രസ എന്നുള്ളത് ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ള സ്ഥലമാണെന്ന് വ്യക്തമായി.
ഇസ്ലാം സാഹിത്യത്തിനും കലകൾക്കും എതിരല്ല എന്നാണ് ഉസ്താദ് മധുചേട്ടനെ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യന് ഉപകാരമായ എല്ലാ കലകളെയും സാഹിത്യങ്ങളെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഇസ്ലാം കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അറിവിനെയാണ്. അതുകൊണ്ടാണ് അവർ പള്ളി പരിസരത്ത് പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുന്നത്. തുള്ളലും അഴിഞ്ഞാട്ടവുമെല്ലാം സംഘടിപ്പിക്കാത്തതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായല്ലോ.
വേടൻ്റെ പരിപാടി സംഘടിപ്പിച്ചത് പള്ളി കമ്മിറ്റിയല്ല, ക്ഷേത്ര കമ്മിറ്റിയാ അല്ലേ? വേടൻ്റെ പാട്ടിനെ ആസ്വദിക്കുന്നത് പള്ളി കമ്മിറ്റിക്കാരല്ല. വേടനെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? പള്ളി കമ്മിറ്റി അല്ല.
സ്വന്തം സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. അതിനെ നിങ്ങൾക്ക് എതിർത്ത് തോൽപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കേണ്ടത് മറ്റ് അപര സമുദായത്തിൻ്റെ മേലല്ല എന്ന് മധുചേട്ടൻ ആദ്യം മനസ്സിലാക്കി. വേടന്റെ വിഷയത്തിൽ മധുചേട്ടനോ മധുചേട്ടൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾക്കോ പറ്റാത്തൊരു കാര്യം പരിശുദ്ധ ഇസ്ലാമിന് സാധ്യമാണ് കേട്ടോ, പാളയം പള്ളിക്ക് സാധ്യമാണ് കേട്ടോ. അതെന്താണെന്നറിയോ? വേടൻ ഇസ്ലാമിൻ്റെ മാർഗരേഖയിലൂടെയാണ് കടന്നു വരുന്നതെങ്കിൽ പാളയം പള്ളിയിൽ എന്തിനാ പാട്ട് പാടുന്നത്? അതിനേക്കാൾ പ്രയോറിറ്റി കിട്ടുന്ന കാര്യമല്ലേ? ഇപ്പം നിയമസഭയിലേക്ക് പോകുന്ന മുഴുവൻ എം എൽ എമാരും പാളയം പള്ളിയിൽ അനുസ്കരിക്കാൻ പോവുക. ഇവരെല്ലാം വേടൻ്റെ പിന്നിൽ മഅ്മൂമായിട്ട് അണിനിരക്കും. വേടൻ ഇസ്ലാമിൻ്റെ മാർഗരേഖയിലൂടെ കടന്നു വരികയും വിശുദ്ധമായ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ മുഴുവൻ പഠിക്കുകയും ചെയ്താൽ, അദ്ദേഹം നല്ലൊരു അറിവുള്ള ഒരു വ്യക്തിയായി മാറിയാൽ, അദ്ദേഹം പാളയം പള്ളി എന്നല്ല, ലോക മുസൽമാന്മാരുടെ ഏറ്റവും വലിയ സിമ്പലായ വിശുദ്ധമായ കഅബാലയിൽ നിൽക്കുന്ന വിശുദ്ധമായ മക്കത്തെ പള്ളിയിലെ ഇമാമാകാൻ വരെ വേടന് സാധ്യമാകുമെന്നുള്ളതാണ്. പക്ഷേ വേടൻ ഇപ്പം നിലനിൽക്കുന്ന ആ ഒരു സമൂഹത്തിൽ നിന്ന് അദ്ദേഹം ഏത് ജാതിയിലാണോ ജനിച്ചത് അതിൽ നിന്ന് ഒരു പടി മുകളിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുമോ? അപ്പോൾ ഇസ്ലാമിൽ അങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കി.
ഇസ്ലാമിലേക്ക് വേടൻ വരികയാണെങ്കിൽ എത്തിപ്പിടിക്കാൻ ഒന്നും ബാക്കിയുണ്ടാവില്ല എന്നതാണ് ഉസ്താദിൻ്റെ അഭിപ്രായം. നൂറ് ശതമാനം അതാണ് ഇസ്ലാം മതം. ഗൾഫിലും മറ്റും ഇസ്ലാമിക രാജ്യങ്ങളിൽ പള്ളിയിലെ നമസ്കാരത്തിൻ്റെ പലതരത്തിലുള്ള ചിത്രങ്ങളും മുസ്ലിം അല്ലാത്തവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ആ രാജ്യത്തെ ഭരണാധികാരികൾ ചിലപ്പോൾ തൻ്റെ വീട്ടിലെയോ സ്ഥാപനങ്ങളിലെയോ ജോലി ചെയ്യുന്ന വ്യക്തികളുടെ പിന്നിൽ നമസ്കരിക്കുന്നത്. അവിടെ ഒരു വ്യത്യാസവും ആ മതം കൽപ്പിക്കുന്നില്ല. തൻ്റെ കൂടെ ഒപ്പം നിന്ന് നിസ്കരിക്കുന്നതും ചിലപ്പോൾ ഈ ജോലിക്കാരായിരിക്കും. അതാണ് ഉസ്താദ് വ്യക്തമായി പറഞ്ഞത്. അടുത്തത് മധുവേട്ടൻ പറയുന്നത് കേൾക്കാം.
ഇസ്ലാം സമൂഹത്തില് നവോത്ഥാന നായകന്മാരുടെ ഒരു പത്ത് പേരുടെ പേരിങ്ങോട്ട് പറഞ്ഞേ. ഇസ്ലാം സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരുടെ പത്ത് പേരുടെ പേര് പറയൂ. ക്രിസ്ത്യൻ സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരുടെ പത്ത് പേര് പറയൂ. നമ്മൾ നമ്മൾ കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ അയ്യാ വൈകുണ്ഠ സ്വാമിയിലാണ് അത് ആരംഭിക്കുന്നത്. ആധുനികകാല നവോത്ഥാനം അയ്യാ വൈകുണ്ഠ സ്വാമിയിലാണ് ആരംഭിക്കുന്നത്. അയ്യങ്കാളിയിലാണ് തുടരുന്നത്. നാരായണ ഗുരുവിലും ചട്ടമ്പി സ്വാമി.
ഇസ്ലാം മതത്തിലെയും ക്രിസ്തു മതത്തിലെയും പത്ത് നവോത്ഥാന നായകന്മാരുടെ പേര് പറയാനാണ് മധുവേട്ടൻ ആവശ്യപ്പെടുന്നത്. എന്താണ് നവോത്ഥാനം എന്ന് പോലും അറിയാതെയാണ് ഈ ചോദ്യം ചോദിച്ചത് എന്നാണ് മനസ്സിലാവുന്നത്. ഇതൊന്ന് മധുവേട്ടൻ കേട്ടിരുന്നെങ്കിലൊന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇനിയും പല സ്ഥലത്തും ഇതുപോലെയുള്ള ചോദ്യം ചോദിക്കുന്നത് ഒഴിവാക്കാമല്ലോ.
അദ്ദേഹം ചോദിച്ചു, ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നവോത്ഥാന നായകൻ ഉണ്ടായിട്ടുണ്ടോ എന്നാ, ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം അതിനുണ്ട്. എന്നാൽ അദ്ദേഹം നവോത്ഥാന നായകന്മാരുടെ പേരിങ്ങനെ എണ്ണി പറഞ്ഞു. അയ്യാ വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, അല്ലേ? മധുസാറിനോട് എല്ലാ ബഹുമാന ആദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഈ നവോത്ഥാനം? അതാദ്യം നമ്മൾ പഠിക്കേണ്ടത്. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലുമായി കേരളത്തിൽ രൂപം കൊണ്ട മതപരവും സാംസ്കാരികവുമായ പരിഷ്കരണത്തിനാണ് നവോത്ഥാനമെന്ന് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നിർവചിക്കാറുള്ളത്. ഇതിൽ പരിഷ്കർത്താക്കളായി നവോത്ഥാന നായകന്മാരായി ബഹുമാനപ്പെട്ട മധുസാർ എന്നിവരാരൊക്കെയാണ്? അയ്യാ വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. ഇവർ ഏത് സമൂഹത്തെയാണ് പരിഷ്കരിക്കാൻ ശ്രമിച്ചതെന്ന് ചോദ്യം പ്രസക്തമല്ലേ? ഇസ്ലാമിനെ പരിഷ്കരിക്കാൻ അവർ ശ്രമിച്ചോ? അല്ല.
ക്രിസ്ത്യാനിറ്റിയെ പരിഷ്കരിക്കാൻ ശ്രമിച്ചു? ഇല്ല. എന്തുകൊണ്ട്? ഈ രണ്ട് സമൂഹത്തിനും ഇവിടെ പരിഷ്കരണത്തിന്റെ ആവശ്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ പരിഷ്കരണത്തിന്റെ ആവശ്യം വരുന്നില്ല. ഇസ്ലാം തന്നെയും ഒരു നവോത്ഥാന പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു. എന്താണ് അതിന്റെ തെളിവ്? ഈ മാധവന്റെ സ്വതന്ത്ര സമുദായം എന്ന പുസ്തകം ബഹുമാനപ്പെട്ട മധുസാറ് കണ്ടു കാണത്തില്ലല്ലേ? ഇതിന്റെ തുടക്കത്തിലൊരു പരാമർശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വരെയുള്ള കാലത്താണ് ഇതിന്റെ ഭാഗമായി നിരവധി പ്രക്ഷോഭങ്ങൾക്കൊപ്പം പുസ്തകങ്ങൾ, ലഘുലേഖകൾ, ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. സ്വാമി ധർമ്മതീർത്ഥരുടെ ഹൈന്ദവ ദുഷ്പ്രഭുത്വ ചരിത്രം, സ്വതന്ത്ര സമുദായം, അസവർണർക്ക് നല്ലത് ഇസ്ലാം തുടങ്ങിയ പുസ്തകങ്ങൾ ശ്രീ നാരായണീയരുടെ സംഭാവനകളായിരുന്നു. നവോത്ഥാന നായകന്മാരുടെ പേരിൽ അങ്ങ് എണ്ണി പറഞ്ഞ ശ്രീനാരായണ ഗുരു ഉണ്ടല്ലോ, ആ പരിഷ്കർത്താവിൻ്റെ അനുയായികൾ, അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം ഉൾക്കൊള്ളുന്ന ആളുകൾ, അവർ രചിച്ച കൃതികളിലൊന്നാണ് അസവർണർക്ക് നല്ലത് ഇസ്ലാം എന്നുള്ളത്. എന്തുകൊണ്ടാണ്? ഇവിടെ അധസ്ഥിതരായിട്ടുള്ള ജാതി മേധാവിത്വം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് സർവൈവൽ ചെയ്ത് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു ഇസ്ലാം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്ന് വരുമ്പോൾ എന്തിനാണ് ഇസ്ലാമിൽ ഒരു നവോത്ഥാന നായകന്റെ ആവശ്യം എന്ന് മാത്രമല്ല, ജാതി മേധാവിത്വം കൊണ്ട് സവർണാധിപത്യം കൊണ്ട് ഏതൊരു സമൂഹമാണോ അധസ്ഥിത വർഗമാകുന്നത്, ഏതൊരു സമൂഹമാണോ പീഡനം അനുഭവിക്കുന്നത്, അവരിലേക്കല്ലേ നവോത്ഥാന നായകന്മാരുടെ ആവശ്യം വരുന്നത്. ഇസ്ലാം മത വിശ്വാസപ്രകാരം മേൽജാതിക്കാരനും കീഴ്ജാതിക്കാരനും ഇല്ല, വെളുത്തവനും കറുത്തവനും ഇല്ല, സവർണനും അവർണനും ഇല്ല. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ അയാൾ ദളിത് മുസ്ലിം, ഈഴവ മുസ്ലിം, പെലയ മുസ്ലിം ഒന്നുമില്ല, അവൻ മുസൽമാൻ മാത്രമാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് ഞാൻ വരും. ഏതായിരുന്നാലും പരിഷ്കരണം ആവശ്യമുള്ള സമൂഹത്തിനാണ് പരിഷ്കർത്താവിൻ്റെ ആവശ്യമുള്ളത്.
ഇവിടെ ഒരു മതമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നല്ല ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. മറിച്ച് ആ മതം എല്ലാവരെയും ഒരുപോലെയാണ് ഉൾക്കൊള്ളുന്നത് എന്നാണ് സമർത്ഥിക്കുന്നത്. അതായത് ഏതൊരു മനുഷ്യനും വില ഒന്നു തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഉസ്താദ് പറയുന്ന ഈ വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് ജീവിച്ച് വിടവാങ്ങിപ്പോയ അറബ് ദേശത്ത് ഒരാൾ ജനിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് ഇന്ത്യക്കാരനെക്കാളോ, ആ നാട്ടിൽ ജനിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് ഇന്ത്യക്കാരന് അയാളെക്കാളോ എന്തെങ്കിലും മഹത്വമോ മഹത്വമില്ലായ്മയോ ഒന്നുമില്ല. ദൈവത്തിങ്കൽ ഒരാൾ സ്വീകരിക്കപ്പെടുന്നത്, ഒരാൾ മഹത്വപ്പെടുത്തപ്പെടുന്നത് അവൻ്റെ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള ധാർമ്മിക നിഷ്ഠയോടുകൂടിയുള്ള ജീവിതം കൊണ്ടാണ്. ധർമ്മബോധമാണ് ഒരു മനുഷ്യനെ ഏറ്റവും നല്ല വ്യക്തിയായി ദൈവത്തിങ്കൽ സ്വീകാര്യനായി ഗണിക്കപ്പെടുന്നത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.